2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ സീസണിലെ ആദ്യ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വടക്കൻ കേരളത്തിലാണ് റെഡ് അലർട്ട് നൽകിയിരിക്കുന്നത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് എന്നീ നാലു ജില്ലയിലാണ് അലർട്ട്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ടും ഇന്ന് നൽകിയിട്ടുണ്ട്. തെക്കൻ കർണാടകയ്ക്കു മുകളിൽ നിലവിൽ ഒരു ചക്രവാതച്ചുഴി നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ കൂടി സ്വാധീനത്താലാണ് സംസ്ഥാനത്ത് മഴ കനക്കുന്നത്. അതേസമയം അടുത്ത 2 ദിവസം നിലവിലെ കനത്ത മഴയ്ക്ക് അല്പം ശമനമുണ്ടാകും. തുടർന്ന് 23 മുതൽ മഴ വീണ്ടും ശക്തിപ്പെടാനാണ് സാധ്യത. അറബിക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദമാണ് ഇനി മഴ ശക്തിപ്പെടുത്തുക. കാലവർഷ സ്വഭാവത്തിലുള്ള മഴയായിരിക്കും ലഭിക്കുക. നിലവിൽ നാളെ കഴിഞ്ഞാൽ 23 മുതൽ വിവിധ ജില്ലകളിൽ വീണ്ടും ഓറഞ്ച് അലർട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.